മഞ്ജുച്ചി, നമ്മൾ പെണ്ണുങ്ങൾ ലൈഫിൽ ഒരു പ്രാവശ്യമെങ്കിലും നേരിട്ടിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആയിരിക്കും, നിനക്കെന്താണ് ഇവിടെ ഇത്ര പണിയെന്നല്ലേ? വെളുപ്പിനെ കോഴി കൂവണേനും എണീറ്റ് കോട്ടുമായിട്ട് പറഞ്ഞ കോഴിയുടെ മുഖത്തേക്ക് കൊഞ്ഞനം കാണിച്ച് അരി അടുപ്പത്തിട്ട് ചായയും കാപ്പിയും കറിയും എല്ലാം ഉണ്ടാക്കി കൃത്യസമയത്ത് കുട്ടികളെ സ്കൂളിലും കെട്ടിയവനെ ജോലിക്കും അയച്ച് അലക്കി തൂത്ത് തുടച്ച് മീൻകാരൻ മജീദൊക്കെ വരുമ്പം അങ്ങേരടുത്ത് വായിട്ടലച്ച് രണ്ട് നത്തോലിയെങ്കിലും എക്സ്ട്രാ വാങ്ങി കറി വെച്ച് ബാക്കിയെടുത്ത് പൊരിച്ചിട്ട് കോഴിക്കൂട്ടി പോയി കോഴി മുട്ടയിട്ടാൻ നോക്കുമ്പോൾ അത് അപ്പുറത്തെ സുധാകരൻ വാഴപ്പണയിലിട്ട് വെച്ചിരിക്കും. പിന്നെ മതിൽ ചാടിപ്പോയി അതും എടുത്ത് തിരിച്ചു വരണ ആരും കാണാതെ നാളത്തേക്ക് കറി വെക്കാൻ വേണ്ടി ഒരു വാഴക്കൂമ്പ് ഒടിച്ചോണ്ട് വെച്ച് അലക്കിയതെല്ലാം മടക്കി ഇസ്തിരിയിട്ട് വയ്ക്കുമ്പോഴത്തേക്കും കുട്ടികളെ സ്കൂളിൽ നിന്ന് വിളിക്കാനുള്ള സമയമാവും. പിന്നെ ഓടിപ്പോയി വിളിച്ചോണ്ട് വന്ന് കഴിപ്പിച്ച് കുളിപ്പിച്ച് പഠിപ്പിച്ച് വിളക്കൊരുക്കി കത്തിച്ചിട്ട് രാത്രിക്കുള്ള എന്തേലും ഉണ്ടാക്കാൻ നോക്കുമ്പോൾ ഒരാൾക്ക് ചപ്പാത്തി, ഒരാൾക്ക് പൂരി, ഇത് മാറി മാറി പരത്തിക്കൊണ്ടിരിക്കുമ്പോൾ രാവിലെ ജോലിക്ക് പോയിട്ട് തിരിച്ചെത്തിയ ഭർത്താവ് ടി വി വരുമ്പോ കാല് നീട്ടി ഇരുന്നിട്ട് റിമോട്ട് എവിടെയെന്ന് ചോദിക്കും. ഞാൻ കണ്ടില്ല മനുഷ്യ എന്ന് പറഞ്ഞാൽ പിന്നെ ഒരൊറ്റ ചോദ്യമാണ്, നിനക്കെന്താണ് ഇവിടെ ഇത്ര മലമറിക്കണ പണിയെന്ന്.
ഹലോ, എനിക്ക് നിന്നോട് അന്ന് പറഞ്ഞത് തന്നെ പറയാനുള്ളൂ. കല്യാണം കഴിക്കാണ്ടിരിക്കുക നല്ലത്. കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ വീട്ടിലെല്ലാവരും എനിക്കിനേക്കാളും മുമ്പ് നീ എനിക്കിട്ട് വരും. രാത്രി എല്ലാവരും ഉറങ്ങി കഴിഞ്ഞിട്ട് നിനക്ക് ഉറങ്ങാൻ പറ്റുള്ളൂ. പിന്നെ വീട്ടിലത്തെ ജോലി കഴിഞ്ഞ് നിനക്ക് ഓഫീസിലും പോയി ജോലി ചെയ്യേണ്ടി വരും. അത് കഴിഞ്ഞാൽ വീണ്ടും വന്ന് നിനക്ക് വീട്ടിൽ ജോലി ചെയ്യേണ്ടി വരും. ഇപ്പത്തെ നിന്റെ ജീവിതമാണ് ഏറ്റവും നല്ലത്. നല്ല മനസ്സമാധാനത്തിൽ പോകും. അതിന്റെ നി- നല്ലതിന് വേണ്ടിയിട്ടാ പറയണത്, കല്യാണം കഴിക്കാണ്ടിരിക്കുക നല്ലത് കേട്ടാ. ആ ശരി.
നീ എന്ത് വർത്താനം പറയണത്? നീ നിന്റെ കൂട്ടുകാർക്ക് എങ്ങനെയാണ് പറഞ്ഞു കൊടുക്കുക കല്യാണം കഴിക്കണ്ടെന്ന്? ഇവിടുത്തെ എല്ലാ പണിയെടുക്കുന്നത് ഞാനല്ലേ? എന്നിട്ടാണ് നീ ഒരു പെണ്ണിനെ ഇങ്ങനെ ഉപദേശിക്കുന്നത്?
ഏത് പെണ്ണ്? ഇതെന്റെ ആങ്ങളയ്ക്ക് പെണ്ണ് നോക്കണ്ട്, അവനോടാണ് ഞാൻ സംസാരിച്ചത്.
അങ്ങനെ പറ, ഇപ്പഴല്ലേ മനസ്സിലായത്.
கல்யாணம் பண்ண புதுசுலதான் நீ இன்றி நான் இல்லை, நான் இன்றி நீ இல்லைலாம். அதுக்கப்புறம் ஒரே விஷயம் தான், மொவலே ஒண்ணு நீ இருக்கணும் இல்ல நான் இருக்கணும்.
ஆ.
வெட்டியே கொன்றுவேன். கட்டுனா என்னதான் கட்டுவேன்னு என் புருஷன் ஒத்த கால்ல நின்னாரு.
நின்னானா?
சத்தியமாங்க, ஜஸ்ட் சிக்ஸ் மந்த் தான் ஆகுது கல்யாணம் ஆகி. ஆறு மாசத்துல இப்ப சொல்றாரு வெட்டுனா ஒன்னதான் வெட்டுவேன். ஓவரா பேசிக்கிட்டு திரியிறியாமே.
ஆறு மாசமா?
யார் ஆறு? கல்யாணம் ஆகி ஆறு மாசம். என் வீட்டுக்காரர் சொல்றாருங்க, பெருமாளுக்கு ரெண்டு பொண்டாட்டி, முருகனுக்கு ரெண்டு பொண்டாட்டி, சிவனுக்கு ரெண்டு பொண்டாட்டி, உன்னெல்லாம் விட்டா இன்னொரு சாய்ஸ் எனக்கு இருக்குன்னாரு. மேடையிலே இவ்வளவு அமைதியா பேசுறேனே, வீட்டுல எவ்வளவு அமைதியா பேசிருப்பேன்.
தெரியுது தெரியுது தெரியுது.
நான் சொன்னேன், பாஞ்சாலி தெரியுமா திரௌபதி, அஞ்சு புருஷன் எனக்கு இன்னும் நாலு சாய்ஸ் இருக்குன்னு.
அதோட வீட்டுல பேசாம தூங்கி இருப்பானே.
എന്റെ ഊരിയിട്ട നിക്കറെന്തേ?
നിന്റെ ഊരിയിട്ട നിക്കർ ഞാൻ അങ്ങോട്ട് ഇട്ടടാ.
ഓ, ഇനി ആ നിക്കർ ഉറുമിന് പന്തലിടാൻ കൊള്ളാം. എന്തുവാ അമ്മ ഇന്ന് മീൻ?
കണ്ണനയില.
ആദ്യമായിട്ടാ ഇൻച്ചിലുള്ള ഒരു അയിലേ കാണുന്നത്. കണ്ണെന്നുള്ളത് അച്ഛന്റെ പേരായിരിക്കും.
ചിരിക്കണോ? നിന്റെ പേരുള്ള ഒരു മീനും ഉണ്ട്.
അതേതാ?
ഐക്കൂറ.
അങ്കി അതിന്റെ അമ്മയുടെ പേര് ബിഖൂറ എന്നായിരിക്കും.
നിന്റെ കൂടെ പഠിച്ച ഗോപി ഇപ്പം കാനഡയിലല്ലയോ?
അതിന്
നീ ഇങ്ങനെ.
ഇതൊക്കെ നഷ്ടായി, ബെസ്റ്റായതൊക്കെ ലോസ്റ്റായി.